എന്തുകൊണ്ടാണ് സിൽക്ക് സാരി കേരളത്തിൽ ഏറ്റവും ഡിമാൻഡാണ്? മാത്രമല്ല ഇതിനോടൊപ്പം തന്നെ നമുക്ക് എന്ത് ബിസിനസ് പ്രോഫിറ്റ് ആണ് കിട്ടുന്നത്? അപ്പൊ ഇന്ന് നമ്മൾ ഷെയർ ചെയ്യാൻ പോകുന്നത് സോഫ്റ്റ് സിൽക്ക് സാരീസിന്റെ ഡിമാൻഡാണ്. അപ്പൊ അതിനോടൊപ്പം തന്നെ നമ്മുടെ ലേഡീസിന് ഇഷ്ടപ്പെടുന്ന ഡിഫറെന്റ് ആയ ഡിസൈനും കൂടിയാണ് ഇന്ന് നമ്മൾ ഷെയർ ചെയ്യുന്നത്. അപ്പൊ നിങ്ങളുടെ സാരി ബിസിനസ്സിൽ ഏറ്റവും പ്രോഫിറ്റ് തരുന്നതുമായിട്ടുള്ള കളക്ഷൻസ് ആണ് ഇന്ന് നമ്മൾ അജ്മേര ഫാഷൻ കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് എന്താ ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടാലേ ഉള്ളൂ കറക്റ്റ് ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ മനസ്സിലാകത്തുള്ളൂ. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പൊ ഇന്ന് നമുക്ക് പരിചയപ്പെടാം സോഫ്റ്റ് സിൽക്ക് സാരീസിന്റെ ഡിമാൻഡ്. കേരളത്തിൽ സോഫ്റ്റ് സിൽക്ക് സാരി എത്രമാത്രം ഡിമാൻഡും അതിനോടൊപ്പം തന്നെ നമുക്ക് ബിസിനസ്സിൽ എന്ത് പ്രോഫിറ്റുമാണ് കിട്ടുന്നത് എന്നാണ് നമ്മൾ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പൊ അജ്മേര ഫാഷന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മുടെയൊക്കെ ഫേവറേറ്റ് ആയ സോഫ്റ്റ് സിൽക്ക് സാരീസിന്റെ കുറച്ച് അടിപൊളി കളക്ഷനുമായിട്ടാണ് ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത്. അപ്പൊ ഇതിന്റെ ഫസ്റ്റ് ഡിമാൻഡ് എന്ന് പറയുന്നത് ഫസ്റ്റ് ഓഫ് ഓൾ ഇത് ഏറ്റവും ലൈറ്റ് വെയിറ്റ് ആണ്. അപ്പൊ അതിലൊരു ഡിസൈൻ നമുക്ക് നോക്കാം. പ്രിന്റും അതുപോലെ തന്നെ ഡിജിറ്റൽ പ്രിന്റിൽ അതിനോടൊപ്പം തന്നെ ട്രഡീഷണൽ ലുക്കും കൂടെ വരുമ്പോൾ നമ്മുടെ ലേഡീസിന് ഭയങ്കര ഇഷ്ടപ്പെടുന്ന ഒരു കളക്ഷൻ അല്ലേ. നല്ലൊരു ഓറഞ്ച് ഷെയ്ഡിൽ കംപ്ലീറ്റ് ഗ്രീൻ, പിങ്ക് അങ്ങനെ മൾട്ടി ഷെയ്ഡിലാണ് ഇതിന്റെ ഡിസൈൻ നമ്മൾ കൊടുത്തിരിക്കുന്നത്. നമുക്കിത് പരിചയപ്പെടാം. ഇത് ഏറ്റവും ഒരു ട്രഡീഷണൽ ലുക്കാണ് കേട്ടോ. നമ്മളിപ്പം ലേഡീസ് പറയുമ്പോഴത്തേന് നമുക്ക് എപ്പോഴും ഇപ്പം പഴയ കാലത്തേക്ക് തിരിഞ്ഞു പോകാനാണ് ഇപ്പം എല്ലാവരും ഇഷ്ടപ്പെടുന്നത്. അപ്പം ട്രഡീഷണൽ ലുക്ക് സാരീസിന്റെ ഡിമാൻഡ് ഭയങ്കര കൂടുതലാണ്. അപ്പം നമ്മൾ ഒരു സാരി ബിസിനസ് ഒക്കെ സ്റ്റാർട്ടപ്പ് ചെയ്യുമ്പോഴത്തേന് ട്രഡീഷണൽ ലുക്ക് സാരീസിന്റെ ഡിമാൻഡ് കൂടുതലായാലും ആ രീതിയിലുള്ള വെറൈറ്റി നമ്മൾ മാക്സിമം ആഡ് ചെയ്യാൻ ശ്രമിക്കുക. നോക്കി ഇതിന്റെ ഡിസൈൻ പരിചയപ്പെടാം. കംപ്ലീറ്റ് ഡിജിറ്റൽ പ്രിന്റിലാണ്, ലൈറ്റ് വെയിറ്റ് ആണ്. സോഫ്റ്റ് സിൽക്ക് സാരീസിന്റെ ഫസ്റ്റ് ഡിമാൻഡ് എന്ന് പറയുന്നത് ഭയങ്കര ലൈറ്റ് വെയിറ്റ് ആണ്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടൊരു ബോർഡർ കോൺസെപ്റ്റ് ആണ്. മൾട്ടി ഷെയ്ഡ് ആകുമ്പോഴത്തേന് ഒരു ബെനിഫിറ്റ് കൂടെ ഉണ്ട്. നമുക്ക് ഏത് ബ്ലൗസ് വേണേലും യൂസ് ചെയ്യാം. ഇത് നമുക്ക് സെറ്റ് വൈസ് ആണ്, അറിയാലോ അജ്മേര ഫാഷൻ എല്ലാം ഹോൾസെയിൽ ആണ് പ്രോഡക്റ്റ് പർച്ചേസ് ചെയ്യേണ്ടത്. സിംഗിൾ പീസ് ആയിട്ടാണ് നിങ്ങൾക്ക് ജസ്റ്റ് എൻ്റെ അടുത്തിരിക്കുന്ന പ്രോഡക്റ്റ് ഒക്കെ കാണാൻ പറ്റും. എല്ലാം സെറ്റ് വൈസ് സെറ്റ് ചെയ്ത് വെച്ച് ഡിഫറെൻ്റ് ആയിട്ടുള്ള കളർ ഷെയ്ഡും അവൈലബിൾ ആണ്. ഈ ഒരു സാരി സെക്ഷൻ സിൽക്ക് സാരീസിന്റെ സെക്ഷൻ ആണ്. നമുക്ക് സ്റ്റാർട്ടിംഗ് പ്രൈസ് വരുന്നത് 700 രൂപയിലാണ് പ്രോഡക്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ ഇന്നത്തെ വെറൈറ്റിയുടെ ഡീറ്റെയിലും കാര്യങ്ങൾക്കായിട്ട് നമ്മുടെ സ്ക്രീനിലെ നമ്പറിൽ ഒന്ന് കോൺടാക്ട് ചെയ്യാം കേട്ടോ. അപ്പൊ നെക്സ്റ്റ് വെറൈറ്റി നമുക്ക് നോക്കാം. സെക്കൻഡ് എന്ന് പറയുന്നത് നമുക്ക് വിവാഹ ഫംഗ്ഷനിൽ ഏറെ ഡിമാൻഡാണ് ഈ ഒരു സിൽക്ക് സാരി എന്ന് പറയുന്നത്. നല്ലൊരു ഗ്രീൻ ഷെയ്ഡിനോടൊപ്പം നമ്മൾ കോൺട്രാസ്റ്റ് കൊടുത്തിരിക്കുന്ന ഡാർക്ക് മെറൂൺ ആണ് കേട്ടോ. കംപ്ലീറ്റ് നമ്മൾ ഇതിൽ ജെറി കോൺസെപ്റ്റിലാണ് നമ്മളിതിന്റെ കംപ്ലീറ്റ് വർക്ക് ചെയ്തിരിക്കുന്നത്. ലെങ്ത് നമുക്ക് proper 630 length with blouse piece. Pallu side നോക്കി നല്ല റിച്ച് ലുക്ക് പല്ലു ആണ്. പല്ലുവിന്റെ ഫിനിഷിങ്ങും നമ്മൾ നല്ലൊരു ഷാലർ വർക്ക് കൊടുത്താണ് ഫിനിഷ് ചെയ്തിരിക്കുന്നത്. ഇത് നമുക്ക് 4 പീസോളം വരുന്നൊരു സെറ്റിൽ ഇതിൽ നമുക്ക് ഡിഫറെൻ്റ് ആയിട്ടുള്ള കളർ ഷെയ്ഡിലുമാണ്. ആൻഡ് ബ്ലൗസ് നോക്കി എത്ര ബ്യൂട്ടിഫുൾ ലുക്കിലാണ്, നല്ലൊരു അക്കോബ ടൈപ്പിലാണ്, കംപ്ലീറ്റ് ഫ്ലോറൽ പാറ്റേണിലാണ് നമ്മൾ ഈ ഒരു ഇതിന്റെ കംപ്ലീറ്റ് വിവിങ്ങിലാണ് കൊടുത്തിരിക്കുന്നത്.
അപ്പൊ ഇതിൽ നമുക്ക് എടുത്തു പറയാനുള്ളതെന്ന് പറഞ്ഞാൽ നമുക്ക് ബിസിനസ് ഫീൽഡിൽ നമുക്ക് സാരി ബിസിനസ് ചെയ്യുമ്പം ഏറ്റവും കൂടുതൽ പ്രോഫിറ്റ് കിട്ടുന്നൊരു വെറൈറ്റി ഫാബ്രിക് എന്ന് പറയുന്നത് സോഫ്റ്റ് സിൽക്ക്. അതും എത്ര ഇത് ലേഡീസ് വെയർ ചെയ്യാൻ ഇഷ്ടപ്പെടുന്ന കാരണം ഏറ്റവും ലൈറ്റ് വെയിറ്റ് ആണ്. പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ഫ്ലീറ്റ് എടുക്കാൻ പറ്റും. അങ്ങനെ എന്താ നമുക്ക് ഇപ്പൊ ഡെയിലി വെയർ ആയിട്ടും ഓഫീസ് വെയർ ആയിട്ടും ട്രഡീഷണൽ ലുക്ക് സാരി ആയിക്കോട്ടെ, നമുക്ക് ഒരു റീറ്റെയിലിൽ നമ്മൾ ഈസി ആയിട്ട് നല്ലൊരു മാർജിനിൽ വെച്ച് നമുക്ക് സെയിൽ ചെയ്യുകയാണെങ്കിൽ നല്ല രീതിയിൽ പ്രോഫിറ്റ് കിട്ടുന്ന ഒരു വെറൈറ്റി കളക്ഷൻ കൂടിയാണ്. ഡെയിലി വെയറിൽ നമുക്ക് ഇതുപോലുള്ള കളക്ഷൻ അവൈലബിൾ ആണ്. ഈ രീതിയിലുള്ള ഫിഗർ പാറ്റേൺ വെച്ചുള്ള ഡിസൈൻ വിത്ത് ബോർഡർ കോൺസെപ്റ്റ് നമുക്ക് ഓഫീസ് വെയർ ആയിട്ട് കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റുന്നൊരു ഫാബ്രിക് എന്ന് പറയുന്നത് കോട്ടൺ പോലെ തന്നെ കംഫർട്ടബിൾ ആയിട്ടുള്ള സോഫ്റ്റ് സിൽക്ക് സാരീസിന്റെ വെറൈറ്റിയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പൊ നമുക്ക് ഇതിന്റെ ഒരുപാട് പാറ്റേൺസ് അവൈലബിൾ ആണ്. നോക്കിയേ, പ്ലെയിൻ ബോർഡർ വിത്ത് ബോർഡർ കോൺസെപ്റ്റിൽ വരുന്ന ഏറ്റവും ലൈറ്റ് വെയിറ്റ് ആണ്, വേറെ നല്ല സുഖമാണ്. അതിനോടൊപ്പം തന്നെ ട്രെൻഡിങ്ങും ട്രഡീഷണൽ ലുക്കും കൂടെ നമുക്ക് ഫീൽ ചെയ്യുന്ന കളക്ഷൻസിന്റെ ഒരുപാട് സ്റ്റോക്കുകളുണ്ട്. അതുമാത്രമല്ല നമുക്ക് ഏതൊരു ഏജിലും വെയർ ചെയ്യാൻ പറ്റുന്ന കളേഴ്സിന്റെ വെറൈറ്റീസും നമുക്ക് അവൈലബിൾ ആണ്. പ്രായമുള്ള അമ്മമാരെയൊക്കെ ഫോക്കസ് ചെയ്യുന്നെങ്കിൽ അവർക്ക് പറ്റിയ പേസ്റ്റൽ ഷെയ്ഡ്സിന്റെ വെറൈറ്റീസും അവൈലബിൾ ആണ്. അപ്പൊ പറഞ്ഞു വരുന്ന കേരളത്തിൽ മോസ്റ്റ് ഡിമാൻഡഡ് കളക്ഷൻ ഒന്നായ സോഫ്റ്റ് സിൽക്ക് സാരീസിന്റെ ഡിമാൻഡ് ഭയങ്കര കൂടുതലാണ്. സാരി ബിസിനസ് സ്റ്റാർട്ടപ്പ് ചെയ്യാനുണ്ടെങ്കിൽ Ajmera fashion soft silk സാരീസിന്റെ കുറഞ്ഞ ഹോൾസെയിൽ പ്രൈസിലാണ് നിങ്ങൾക്ക് വെറൈറ്റീസ് തരുന്നത്. അപ്പൊ ഇതെല്ലാം തന്നെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാനായിട്ട് സ്ക്രീനിലെ നമ്പർ ഇപ്പൊ തന്നെ കോൺടാക്ട് ചെയ്തോളൂ. അപ്പൊ മാത്രമല്ല നമുക്ക് ഈസി പ്രോഫിറ്റ് കിട്ടാൻ ആഗ്രഹമുണ്ടെങ്കിൽ മസ്റ്റ് വിസിറ്റ് Ajmera Fashion. അപ്പൊ ഇന്നത്തെ വെറൈറ്റീന്റെ ഡീറ്റെയിലും കാര്യങ്ങൾക്കായിട്ട് സ്ക്രീനിലെ നമ്പർ ഇപ്പൊ തന്നെ കോൺടാക്ട് ചെയ്തോളൂ. അപ്പം ഡെയിലിയുള്ള അപ്ഡേറ്റിനായിട്ട് നമ്മുടെ ചാനൽ കൂടി ഒന്ന് മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം ട്രെൻഡിങ് കളക്ഷനുമായിട്ട്. അതിലെല്ലാവർക്കും നന്ദി, നമസ്കാരം.